Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പപ്പീസുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് പപ്പീസ് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് 5000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 4000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. ഫീമെയിൽ പപ്പീസ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് വന്നിരിക്കുന്നത് അവിടെ തന്നെ സെയിം ബ്രീഡർ തന്നെ ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 7000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ പപ്പി 7000 രൂപ. തൃശ്ശൂർ ജില്ലയിൽ കൊടകര തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാബിന്റെ പപ്പീസും ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുമാണ് നമുക്ക് ഫസ്റ്റത്തെ ബ്രീഡറിൽ നിന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാടൻ പപ്പീസ് ഉണ്ട് ഇവിടെ, മെയിലുണ്ട് ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ നാടൻ പപ്പീസിനെ എടുത്ത് വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നാടൻ പപ്പീസുകളാണ് ഇവിടെ അഡോപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. ആ ബ്ലാക്ക് കുറച്ചധികം പപ്പീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ എടുത്ത് വളർത്താൻ താല്പര്യം ഉള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് പാലക്കാട് നിന്നാണ് നമുക്ക് പപ്പീസുകൾ സെയിലായിട്ട് വന്നിരിക്കുന്നത്. കുറച്ചധികം പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സെക്ഷൻ പാലക്കാടാണ്. അപ്പോൾ സീരിയൽ നമ്പറും ലൊക്കേഷനും നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ് നമുക്ക് തന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 9000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. 3 പപ്പീസാണ് കൊടുക്കാനുള്ളത് പിറ്റ്ബുള്ളിന്റെ. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് ഒരു 30 സെക്കൻഡുള്ളതും അതേപോലെ തന്നെ ആ പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും സ്ഥലം അയക്കാൻ മറക്കരുത്. ഇത് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പയുടെ ലോങ് കോട്ടിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് ഈ ജർമ്മൻ ഷിപ്പയുടെ ലോങ് കോട്ട് പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ പാലക്കാട് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 13,000 രൂപ.
അടുത്ത് നമുക്ക് ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ബീഗിൾ പപ്പീസ് 10,000 രൂപയാണ്. ഫീമെയിൽ പപ്പിയാണ്. ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 10,000 രൂപ. അതുപോലെ ഷിറ്റ്സുവിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ 12,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഈ പപ്പീസ് അല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡാഷ് പപ്പി വന്നിരിക്കുന്നത് 3000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. രാജപാളയത്തിന്റെ പപ്പീസാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് റേറ്റ്. ഫീമെയിൽ കിറ്റനാണ് നമുക്ക് അടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുണ്ട്. നാടനും പേർഷ്യനും ക്രോസ് ബ്രീഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാനാണ്. അപ്പോൾ അത്യാവശ്യം ഹെയർ ക്വാളിറ്റിക്കുള്ളതാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 16 ദിവസമായത് 12 എണ്ണം കൊടുക്കാനുണ്ട്. അതിൽ 6 എണ്ണം കാപ്പിരി കോഴി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. നാടൻ കാപ്പിരി ഇനത്തിൽപ്പെട്ടത്. പീസ് റേറ്റ് 160 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ്. തിരുവനന്തപുരമാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. കോട്ടയ്ക്കാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് 6500 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല പഞ്ച് ഫേസ് ആയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മദർ വന്നിരിക്കുന്നത് ലാബ് ഷാപ്സും ഫാദർ വന്നിരിക്കുന്നത് ഷിറ്റ്സും ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മദർ വന്നിരിക്കുന്നത്. അതേപോലെ ഫാദറിന്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 6500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അസീലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അസീലില് വെത്തുക്കാല് വെറൈറ്റിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. 3 എണ്ണം സെയിലിനായിട്ട് വന്നിട്ട് 2 മെയിലും ഒരു ഫീമെയിലാണ്. ഫീമെയിലിന് 1800 രൂപയും ഒരു മെയിലിന് 2000 രൂപയും മറ്റൊരു മെയിലിന് 1800 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അസീല് വെത്തുക്കാല് വെറൈറ്റി.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബെൽജിയം മാലിനോയ്സിന്റെ 8 മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ആളൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. With KCI certified Belgium Malinois female semi അഡൾട്ടാണ്, 8 മാസം പ്രായമുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 35,000 രൂപയാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അർജന്റ് സെയിലാണ്. അപ്പോൾ സെമി അഡൾട്ട് ബെൽജിയം മാലിനോയ്സിന്റെ ഫീമെയിൽ വിത്ത് KCI ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വില ചോദിച്ചിരിക്കുന്നത് 35,000 രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിറ്റ്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCIയിൽ 13,000 രൂപയാണ് ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പീസിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സർട്ടിഫൈഡ് ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. 13,000 രൂപ ഒരു പപ്പിയുടെ റേറ്റ്. അതേപോലെ തന്നെ നമുക്ക് അവിടെ തന്നെ ഒരു ഷിറ്റ്സുവിൻ്റെ 2 വയസ്സ് പ്രായമുള്ള മെയില് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 6,000 രൂപയാണ് ഈ ഷിറ്റ്സുവിൻ്റെ മെയിലിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 6,000 രൂപ, 2 വയസ്സ് പ്രായമുണ്ട്. ഇതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.